നിങ്ങൾക്ക് JRF നേടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം നിങ്ങളെ സഹായിക്കാൻ സാധിക്കുക മുമ്പ് JRF നേടിയ ആളുകൾക്കാണ്. അവർ അവരുടെ പ്രിപ്പറേഷൻ ജേണി, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതുമായി ഈ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ചലഞ്ചുകൾ ഓവർകം ചെയ്തത് എന്നുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. അത്തരത്തിലുള്ള ക്ലാരിറ്റിയും ഇൻസൈറ്റും ഈ എക്സാം എഴുതുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് aifer education YouTube ചാനലിലൂടെ എക്സാം ക്വാളിഫൈ ചെയ്ത വ്യത്യസ്തമായിട്ടുള്ള ആളുകളുടെ ഇൻ്റർവ്യൂ റിലീസ് ചെയ്യുന്നത്. ഏറ്റവും അവസാനമായി നടന്ന ജൂൺ എക്സാമിൽ 50 JRFും 557 നെറ്റും 1394ഓളം PhDയും ഐഫറൈറ്റ്സ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അവരിലെ ഒരുപാട് ആളുകളുടെ ഇൻ്റർവ്യൂ നമ്മൾ ഓൾറെഡി റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മൾ വരും ദിവസങ്ങളിലും നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും. അത്തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ കൂടിയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. നോർമലി UGC NET എക്സാമിൻ്റെ ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളിൽ അതിലേറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റുകളിൽ ഒന്നായി പറയപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ആ ഹിസ്റ്ററി സബ്ജക്റ്റിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള സഫൂറയാണ് നമ്മുടെ കൂടെ ഈ ഒരു ഇൻ്റർവ്യൂവിലുള്ളത്. അപ്പം സഫൂറയുടെ പ്രിപ്പറേഷനെക്കുറിച്ചും ഇൻസൈറ്റുകളെക്കുറിച്ചും ഡിഫറെൻറ്റ് ചലഞ്ചുകളെക്കുറിച്ചും എങ്ങനെയാണ് അവ ഓവർകം ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് അടുത്ത കുറച്ച് സമയം നോക്കാം. Safoora, welcome to the program. ആദ്യം സഫൂറയെക്കുറിച്ചൊന്ന് പറയും. സഫൂറയുടെ ബാക്ക്ഗ്രൗണ്ട്, പഠിച്ചത്, വീട്, സംഭവങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയും.
ഞാൻ കണ്ണൂരാണ് താമസിക്കുന്നത്. ഞാൻ UG ചെയ്തത് സർ സയ്യിദ് കോളേജിലാണ്. അതിനുശേഷം PG Pondicherry central യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തത്. അതിനുശേഷമാണ് നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നെറ്റിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
2023
2023 ഓഗസ്റ്റ്.
ഓഗസ്റ്റിലാണുള്ളത്.
അതെ അതെ
ഓക്കെ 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 അങ്ങനെയാണ് ഇപ്പം ഇപ്രാവശ്യമാണ് നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പം PG Pondicherry ആയിരുന്നു, ഡിഗ്രി നാട്ടിൽ പഠിച്ചിട്ട് പിന്നെ പോണ്ടിച്ചേരി പഠിച്ച് ഇങ്ങനെ വന്നിട്ടുള്ളതാണ്.
അതെ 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 അതെ.
ഓക്കെ, യാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രിപ്പറേഷൻ ജേണി?
പ്രിപ്പറേഷൻ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ആദ്യം നെറ്റിന് വേണ്ടി നോക്കുമ്പോൾ പൊതുവേ ഹിസ്റ്ററിയിൽ നെറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. പൊതുവേ നെറ്റ് ക്വാളിഫൈ ചെയ്തവരോട് ചോദിക്കുമ്പോഴാണെങ്കിലും നെറ്റ് നമ്മൾ ഹിസ്റ്ററിയിൽ ഒരുപാട് നമ്മളെ സിലബസ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ എവിടുന്നാ ക്വസ്റ്റ്യൻ വരിക നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു ഫീഡ്ബാക്കാണ് എനിക്ക് പൊതുവേ ലഭിച്ചത്. അപ്പോൾ എനിക്കും ഇത് കിട്ടുമോ, എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ PG പഠിക്കുന്ന സമയത്താണ് ഐഫറിനെ കുറിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ PG പഠിക്കുന്ന ടൈമിൽ ഞാനൊരു ക്രാഷ് കോഴ്സ് ഐഫറിൽ ജോയിൻ ചെയ്തിരുന്നു 1 മന്ത്. പക്ഷെ എനിക്കത് അത്ര തന്നെ ലൈവ് ക്ലാസ്സിൽ കയറാനോ, അവിടെ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ ലൈവ് ക്ലാസ്സിന് കയറാൻ അങ്ങനെ അത്ര തന്നെ എനിക്ക് എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പം തന്നെ ഞാൻ തീരുമാനിച്ചാണ് എന്തായാലും PG കഴിഞ്ഞതിന് ശേഷം ഒരു 6 months ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കണം, ഐഫറിലൊരു ഫുൾ ബാച്ച് തന്നെ ജോയിൻ ചെയ്യണമെന്ന് അപ്പം തന്നെ വിചാരിച്ചതാണ്. അങ്ങനെയാണ് PG കഴിഞ്ഞ് വന്നതിന് ശേഷം ഐഫറിലെ ഡിസംബർ മിഷൻ JRFനാണ് ഞാൻ ആദ്യമായിട്ട് അതിന് ശേഷം ജോയിൻ ചെയ്യുന്നത്. എന്നിട്ട് ആണ് പിന്നെ ഐഫറിന്റെ കൂടെയായിരുന്നു ഇതുവരെയുള്ള ജേണി.
ഓക്കെ, സോ അപ്പോൾ പൊതുവെ ഞാനും കേട്ടിട്ടുള്ളൊരു നോഷനാണ് ഹിസ്റ്ററിയിൽ NET നേടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളതൊക്കെ. യാ, സഫൂറ ഹിസ്റ്ററി പഠിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും അങ്ങനെയാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ? എന്താണ്?
അങ്ങനെ ആദ്യം അങ്ങനെ കേട്ടിരുന്നെങ്കിലും പിന്നെ നമ്മൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ക്വസ്റ്റ്യൻസ് ഏത് എങ്ങനെയാണ് വരുന്നത്, Exam Pattern മനസ്സിലാക്കിയാൽ തന്നെ എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് ഉള്ളതിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഹിസ്റ്ററി നോക്കുമ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഇപ്പോൾ ആൻഷ്യന്റ്, മോഡേൺ, മിഡീവൽ, അങ്ങനെ ഓരോന്നിനും ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയയിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നതനുസരിച്ച് ആ എക്സാം ട്രെൻഡ് മനസ്സിലാക്കി നമ്മൾ മെറ്റീരിയൽസ് സെലക്ട് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, പിന്നെ അതിനനുസരിച്ച് തന്നെ PYQ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളെപ്പോഴും പറ്റുന്ന ഒരു ഇതാണ് ആദ്യം സബ്ജക്റ്റ് കണ്ടന്റ് ഒക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് PYQ start ചെയ്യാം. എനിക്ക് ആദ്യം ഡിസംബർ എക്സാമിന് എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, കുറച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് PYQ start ചെയ്യാമെന്ന്. പക്ഷേ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ PYQ കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നമുക്കിതെങ്ങനെയും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മളത് ആ ക്വസ്റ്റ്യനുമായിട്ട് ഫെമിലിയർ ആവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും നമുക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുക സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലാണ്. അതിലിപ്പോൾ ക്രൊണോളജി ഒക്കെ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അങ്ങനെ ഒരു നമുക്കിങ്ങനെ ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സബ്ജക്റ്റ് ആണെന്നൊന്നും എനിക്ക് ഇപ്പൊ തോന്നുന്നില്ല.
ഓക്കെ, എനിക്കും തോന്നുന്നത്, എന്നോടും പലരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു വാസ്റ്റ്നെസ് കൊണ്ടാണ് പലരും ഇത് പറയുന്നതെന്ന് തോന്നുന്നു.
അതെ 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 അതെ
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാ സബ്ജക്റ്റുകൾക്കും അതിൻ്റേതായ ഒരു സെറ്റ് ഓഫ് സിലബസ് ഉണ്ടാവും. പിന്നെ ഇതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എല്ലാവർക്കും ആ വാസ്റ്റ്നെസ് ഉണ്ട് എന്നാണ് ഹിസ്റ്ററി അറ്റൻഡ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആദ്യം തന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്രയധികം വാസ്റ്റായിട്ടുള്ള ഹിസ്റ്ററി എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത്. അതെങ്ങനെയാണ് സഫൂർ? കുറച്ച് പോയിന്റ് സഫൂർ ഓൾറെഡി പറഞ്ഞു, എന്നിരുന്നാലും ഈ ഒരു വാസ്റ്റ്നെസ് എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
ഞാൻ ഐഫറിലെ ടീച്ചേഴ്സ് ഇങ്ങനെ എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അവർ PYQ analyse ചെയ്തിട്ട് എവിടെ നിന്നൊക്കെയാണ് ഇപ്പം ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് തരും. അപ്പോൾ ആ മെറ്റീരിയൽസ് ഒരുപാട് ഇപ്പം ഈ മെറ്റീരിയൽസ് ഒക്കെ പഠിച്ചാൽ നന്നാവും എന്ന് പറയുന്നതിൽ നമുക്ക് എത്രത്തോളം ടൈം ഉണ്ട് ആ ടൈം അനുസരിച്ച് ഓരോരോ ടെക്സ്റ്റ് ഒരുപാട് വാസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നമുക്ക് പറ്റുന്ന, അതായത് നമുക്കുള്ള ടൈമിൽ കവർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെറ്റീരിയൽസ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ടൈം ടേബിളൊക്കെ വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹിസ്റ്ററി നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് എക്സാം ക്വാളിഫൈ ചെയ്യേണ്ട ആ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ PYQ ചെയ്യുകയാണെങ്കിൽ പറ്റുന്ന.
ഓക്കെ, സഫൂറയുടെ ഒരു നെറ്റ് പ്രിപ്പറേഷൻ ജേണി എന്ന് പറയും, അതായത് മുമ്പ് അറ്റംപ്റ്റ് ചെയ്തതിനെ കുറിച്ച് അന്നത്തെ ഒരു സിറ്റുവേഷൻ ജസ്റ്റ് ഒന്ന് പറയാം.
ഞാൻ ആദ്യമായിട്ട് NET exam attend ചെയ്യുന്നത് PG പഠിക്കുന്ന ടൈമിലാണ്. എങ്ങനെയാണ് NET exam എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് അറ്റൻഡ് ചെയ്യുന്നത്. അതിനുശേഷം കാര്യമായിട്ട് ഞാൻ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യുന്നത് ഈ ഡിസംബർ എക്സാമാണ്. അന്ന് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ജൂൺ എക്സാമിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. ജൂൺ മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയത്.
ഓക്കെ, ക്വാളിഫൈ ചെയ്യാൻ പറ്റിയത്.
എനിക്ക് തോന്നുന്നത് സഫൂറ പറഞ്ഞപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റിൽ, കഴിഞ്ഞ ഡിസംബർ അറ്റംപ്റ്റിലൊക്കെ അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടും ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
പറ്റിയിട്ടില്ല. അതെ
അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് റിസൾട്ട് വന്ന സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ, ഉണ്ടായിരുന്നു. അതെ
അപ്പോൾ ഇപ്രാവശ്യത്തെ റിസൾട്ട് വന്ന സമയത്തും ആ ബുദ്ധിമുട്ട് പലർക്കും ഉണ്ട്. അപ്പം നമുക്ക് തന്നെ അറിയാം, ഒരുപാട് ഐഫറേറ്റ്സ് നമ്മൾ പരിചയത്തിലുള്ള ആളുകളൊക്കെ ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് പ്രാവശ്യം ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ തോന്നുന്നില്ല, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് പോലുള്ള ഒരു ആസ്പെക്ട് ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അന്ന് സഫൂറ മുന്നോട്ട് പോയതുകൊണ്ടാണ് അന്ന് ക്വാളിഫൈ ചെയ്തത്.
അതെ.
ആ ഒരു സിറ്റുവേഷനിൽ സഫൂറൊക്കെ എന്തായിരുന്നു ഫീൽ ചെയ്തത്? എങ്ങനെയാണ് അത് ഓവർകം ചെയ്തത്?
ഞാൻ ഡിസംബർ എക്സാം ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിരുന്നു. ഒരു 4 മാസം ഞാൻ ഇതിനു വേണ്ടിയിട്ട് തന്നെ ഇരുന്നിരുന്നു. ഞാൻ അന്ന് ഐഫറിന്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ എല്ലാ ക്ലാസ്സസും കാണുമായിരുന്നു. അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റാവുന്നത്ര എഫേർട്ട് ഇട്ടിട്ടും എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് ഒരു റിവൈസ് ചെയ്യുന്ന ടൈമിലാണ് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് അന്ന് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ആദ്യം സാർ ആദ്യം പിന്നെ ഫെയിലായവരെ മീറ്റിംഗ് ആണല്ലോ സാർ വിളിക്കുക.
യെസ്,
അതിനുശേഷം സാറ് പറഞ്ഞല്ലോ നമ്മൾ എന്തൊക്കെയാണ് അന്ന് നമ്മൾ ക്വാളിഫൈ എന്തുകൊണ്ടൊക്കെയാണ് നമ്മൾ ക്വാളിഫൈ ചെയ്യാതിരിക്കുന്നത്, ആ കാരണങ്ങൾ നമ്മൾ നോട്ട് ചെയ്യുക, അതിൽ വർക്കൗട്ട് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എനിക്ക് ഡിസംബർ എക്സാം എനിക്ക് എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി, അതിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്തത്. അതിലെനിക്ക് മെയിനായിട്ട് ഞാൻ PYQ കൂടുതലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല ആ ഒരു ടൈമിൽ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതലും കണ്ടന്റ് ആണ് പഠിച്ചത്. PYQ ഒക്കെ കുറച്ചൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് PYQ നോക്കാമെന്ന് വിചാരിച്ചിരുന്നു. അതാണ് എനിക്ക് കൂടുതലും വർക്കൗട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ പഠിക്കുന്നത് കൂടെ എന്താണ് പഠിക്കുന്നത് ആ ഒരു അതിൻ്റെ കൂടെ തന്നെ PYQയും ചെയ്തു പോകാൻ തുടങ്ങി. PYQയും പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷനും ഓരോ ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ ഞാൻ പഠിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ, അതായത് സഫൂറ പറഞ്ഞതിൻ്റെ ഒരു ടോട്ടൽ ഇത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ അത് മുന്നോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ ആസ്പെക്ട് അവിടെ നമുക്ക് എന്താണ് മിസ്സിങ് ആയിട്ടുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ
ആ ഒരു പ്രിപ്പറേഷനിൽ നമുക്ക് എന്തൊക്കെ മിസ്സിങ് ആയി, ആ മിസ്സിങ്ങുകൾ നമ്മൾ അടുത്ത പ്രിപ്പറേഷനിൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പം നമ്മൾ മുമ്പ് പല ഇൻ്റർവ്യൂവിലും നമ്മൾ ചോദിക്കുന്ന സമയത്തൊക്കെ പലരും പറയുന്ന ഒരു ആസ്പെക്റ്റാണ് ഈ ഒരു എക്സാം പ്രിപ്പറേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്.
അതെ തീർച്ചയായും.
അത് ഇപ്പോൾ പാരൻസ് ആവാം, ഫാമിലി ആവാം, നാട്ടുകാരാവാം. അതിൽ സഫൂറയുടെ ടേക്ക് എത്രയാണ്? സഫൂറൊക്കെ എത്രത്തോളം ആ ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു?
അതെ, ഞാനും അത് അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ ഈ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളിത് അത്രയും സ്ട്രെസ്ഫുൾ ആയ ഒരു ജേർണി ആണല്ലോ. അപ്പൊ നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് അവിടെ അത്യാവശ്യമാണ്. ആ ഒരു ടൈമിലൊക്കെ ഞാൻ ഹാപ്പിനെസ് ഓഫീസർ ഇടയ്ക്കൊക്കെ വിളിക്കായിരുന്നു. കാരണം ലാസ്റ്റ് ഞാൻ അത്രയും 4 മാസം അത്രയും പ്രിപ്പയർ ചെയ്തു. പക്ഷെ എന്നിട്ട് എനിക്ക് അവസാനം ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആകുമ്പോൾ എനിക്ക് തോന്നി എനിക്കിത് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ അവസാനത്തേക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാൻ വെച്ചിരുന്നു, റിവൈസ് ചെയ്യാൻ, അതുപോലെ ക്രൊണോളജി അതൊക്കെ നോക്കാൻ വെച്ചിരുന്നു. അപ്പൊ അതൊന്നും പറ്റാത്തപ്പോൾ ഞാൻ മാമിനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് എങ്ങനെയായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാനിങ്ങനെ വിചാരിച്ച സംഭവങ്ങളൊന്നും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം മാം പറഞ്ഞു, ഇനി എന്തായിക്കോട്ടെ, റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, പിന്നെ എന്തായാലും അറ്റൻഡ് ചെയ്യ്, നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടതാണല്ലോ. അങ്ങനെ മാം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അത് തന്നെയാണ് ഇപ്പോൾ ഐഫറിലാണെങ്കിലും ഒരു ഹാപ്പി ലേണിംഗ് സിസ്റ്റം അത് അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നെറ്റിന്റെ ഒരു പ്രിപ്പറേഷനിൽ നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കൺസിസ്റ്റൻസി അത്രയും പ്രധാനമാണല്ലോ. അപ്പൊ ഐഫറിന്റെ ഒരു പോഡ്കാസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയത് അതാണ്. ഞാൻ ലൈവ് മിസ്സായാൽ കൂടി ഞാൻ പോഡ്കാസ്റ്റ് ഒന്നും മിസ് ചെയ്തിട്ടില്ല. കാരണം അത്രയും മോട്ടിവേഷൻ നിലനിർത്താൻ, അതുപോലെ മോട്ടിവേഷൻ നിലനിർത്താനും കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാനും എനിക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്തത് ഐഫറിന്റെ പോഡ്കാസ്റ്റും പിന്നെ സാറിന്റെ മോട്ടിവേഷനൊക്കെയാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇതിലിപ്പം സഫൂറ പറഞ്ഞ പോലെ സപ്പോർട്ട് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻറ്റ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ആളുകളുടെയൊക്കെ ഒരു വിചാരം, നമ്മളൊരു സ്കൂൾ ലെവലിലൊക്കെ കുട്ടികൾക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവും.
അതെ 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 അതെ
നമ്മളൊക്കെ ഇപ്പം നെറ്റ് എഴുതുന്നത് അവരെ കണ്ണിലൊരു വലിയ ആൾക്കാരായിരിക്കുമല്ലോ, വലിയ കുട്ടികളായിരിക്കും.
ആ അതെ അതെ അതെ
ഈ വലിയ കുട്ടികൾക്ക് ഇനി അഥവാ ഫീസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഫൈനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഫീസിനുള്ള പൈസ കൊടുക്കുക, അതാണ് സപ്പോർട്ട്.
അതെ അതെ ആ അതെ.
അതിനപ്പുറത്തേക്ക് ഒരു സപ്പോർട്ട് ആവശ്യമില്ല എന്നുള്ളതാണ് പലരും കരുതുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ ഓരോരോ വിന്നേഴ്സിനോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിന്നേഴ്സിൽ അവരുടെ സപ്പോർട്ട് സിസ്റ്റം വർക്ക് ചെയ്തതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയാറുണ്ട്. അപ്പം അത് സഫൂറയ്ക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാൻ സഫൂറയുടെ ഉമ്മയോ അല്ലെങ്കിൽ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയാനുള്ള ടീച്ചേഴ്സോ, ഐഫറിലെ ടീച്ചേഴ്സിനെ പറയണ്ട, ഐഫറിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. വേറെ അങ്ങനെ ടീച്ചേഴ്സോ ഈ ഒരു വിജയത്തിൽ ഗ്രാറ്റിറ്റ്യൂഡുള്ള വേറെ ഫ്രണ്ട്സോ പ്രിയപ്പെട്ടവരോ അങ്ങനെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റത്തെ കുറിച്ച് പറയാൻ.
കഴിഞ്ഞ എക്സാം ക്വാളിഫൈ ചെയ്തില്ല. അപ്പോൾ തന്നെ എൻ്റെ മോട്ടിവേഷനൊക്കെ മാക്സിമം പോയിരുന്നു. ഇനി ഇതെന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഇത്രയും എഫേർട്ട് ഇട്ടിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, ഇനി എനിക്ക് ഇത് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ നിന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിലും ഫ്രണ്ട്സ്, ഫാമിലി ഒക്കെ കുഴപ്പമില്ല. കാരണം ആ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ PG complete ചെയ്യുന്നവരൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒരു 18-19 വയസ്സായി കല്യാണം കഴിപ്പിക്കുന്ന ആ ഒരു അങ്ങനെയാണ് പൊതുവെ. അപ്പൊ ആ ഒരു ടൈമിലാണ് ഞാൻ PG കഴിഞ്ഞിട്ട് വന്നിട്ട് ഇന്നും ഒരു 6 months എനിക്ക് നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, എന്നിട്ടും ഞാൻ ക്വാളിഫൈ ചെയ്തില്ല. എന്നിട്ടും പക്ഷേ ആ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും ഉമ്മ പറയും എന്തായാലും ക്വാളിഫൈ ചെയ്യണം, ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. അങ്ങനെ എപ്പോഴും ഈ ഒരു ജേണിയിൽ ഉമ്മാന്റെ സപ്പോർട്ടും ഒരുപാടുണ്ടായിരുന്നു. അതും കൂടിയാണ് ഈ ഒരു വിജയത്തിൽ എത്തിച്ചത്.
ഓക്കെ, അപ്പം സഫൂറ പറഞ്ഞു അധികം അങ്ങനെ പുറത്തൊന്നും പഠിക്കാത്ത, അധികം എഡ്യൂക്കേഷൻ അത്ര എക്സ്പോസ്ഡ് ആവാത്ത ഒരു ഉള്ളിലുള്ള കുറച്ചൊരു ഏരിയയിലാണ് സഫൂറ ഉള്ളത്, സഫൂറയുടെ വീടൊക്കെ ഉള്ളത്. അവിടുന്ന് സഫൂറ സർ സയ്യിദ് പോലെയുള്ള ഒരു കോളേജിൽ നിന്ന് UG പഠിക്കുന്നു. അതിനുശേഷം മേ ബി നമ്മളൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നോക്കുമ്പോൾ വൺ ഓഫ് the first ആയിട്ട് പുറത്ത് പോയി പഠിക്കുന്നു.
അതെ
ഇപ്പം കുറച്ചുകൂടി കോമൺ ആണ് പുറത്ത് പോയി പഠിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ, 2020-കളിലൊക്കെ അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ പുറത്ത് പോയി പഠിക്കുന്നു. അതിനുശേഷം നിങ്ങൾ പറഞ്ഞ പോലെ ഇനിയും പഠിക്കണം എന്നുള്ളൊരു ആസ്പെക്റ്റ് പറയുന്നു, അതിന് വേണ്ടിയിട്ട് പഠിക്കുന്നു. എന്നിട്ട് 6 മന്തോളം പ്രിപ്പയർ ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്യുന്നില്ല, വീണ്ടും പ്രിപ്പറേഷൻ തുടങ്ങുന്നു. എവിടെ നിന്നാണ് സഫൂറ ഈ ശക്തി നേടിയെടുത്തത്? എന്തായിരുന്നു ആ ശക്തി?
അത് എന്തായാലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം എന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ജോബ് എന്തായാലും വേണം. പിന്നെ നെറ്റ് PG join ചെയ്ത് തൊട്ട് തന്നെ എന്തായാലും നെറ്റ് ക്വാളിഫൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം പിന്നെ ഹിസ്റ്ററി ആയതുകൊണ്ട് തന്നെ എല്ലാവരും പറയും ഒരു പ്രാവശ്യം നമ്മൾ ക്വാളിഫൈ ചെയ്താലൊന്നും കിട്ടില്ല എന്നുള്ള സംഭവം അതെനിക്കറിയായിരുന്നു. പിന്നെ നമ്മൾ ക്വാളിഫൈ ചെയ്യാതിരുന്നപ്പോൾ ഇതൊക്കെ ഇത് മതിയാക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് നിൽക്കും. പിന്നെ സാറിന്റെ മോട്ടിവേഷൻ, പിന്നെ ഐഫറിലെ മാം വിളിച്ച്, ഇപ്പോൾ ആഷിഖ് സാർ ആണെങ്കിലും ആഷിഖ് സാർ വിളിച്ചിട്ട് പറയും, ആഷിഖ് സാറിന് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ എനിക്കിങ്ങനെ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെ ചെറിയ മാർക്കിനാണ് പോയത്. അപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ. അങ്ങനെ സാറ് പിന്നെ എങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, കുറച്ചുകൂടി മെറ്റീരിയൽസ് ഒക്കെ എനിക്ക് അയച്ചു തന്നു, ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്താൽ മതി. അങ്ങനെ ഒരു വീട്ടിൽ നിന്നാണെങ്കിലും പിന്നെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്നാണെങ്കിലും അത്രയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, ഇത് നിർത്തണ്ട, അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്ത് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളൊരു സംഭവം. പിന്നെ ഉമ്മയൊക്കെ എനിക്ക് വേണ്ടി ഒരുപാട് സഫർ ചെയ്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. പൊതുവെ എല്ലാവരെയും ക്വസ്റ്റ്യൻസും ഒക്കെ ഉമ്മാരോട്, എന്നോട് അങ്ങനെ ഡയറക്റ്റ് ചോദിക്കാറില്ല. ഉമ്മ ഇതുവരെ പഠിത്തം കഴിഞ്ഞില്ലേ, ഇപ്പൊ കുറെ ആയല്ലോ പഠിക്കാൻ തുടങ്ങിയിട്ട്, പഠിത്തം കഴിഞ്ഞില്ലേ? അപ്പൊ ഉമ്മയാണ് അതൊക്കെ മാനേജ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഉമ്മാനൊരു പ്രൗഡ് ആക്കണം എന്ന് എനിക്ക് അത്രയും നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് അത്രയും സപ്പോർട്ട്, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ കാരണം ഉമ്മാക്കൊരു പ്രൗഡ് ഉണ്ടാവണമെന്നും എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതാണ് പിന്നെയും എക്സാം എഴുതാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായത്.
ഓക്കെ, അതായത് പറഞ്ഞൊരു കീ ആയിട്ടുള്ള പോയിന്റ്, നമ്മളെ നാട്ടിൽ പലപ്പോഴും ഒരുപാട് ആളുകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പാരൻസിന്, ഉമ്മമാർക്ക് ഒക്കെ ഒരുപാട് ബാക്കിയുള്ള ആളുകളോട് ആൻസർ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്, നമുക്ക് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് പലരെയും പോലെ സഫൂറയുടെ ഉമ്മാക്കും വന്നിട്ടുണ്ട്. സഫൂറയുടെ ഉമ്മയോട് പറയാനുള്ളത്, അഭിമാനിക്കുക, നിങ്ങളുടെ മകള് എക്സാം ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള എല്ലാ അമ്മമാരോടും പറയാനുള്ളത്, ഒരിക്കൽ നിങ്ങളെ മകളും മകനും അത് ക്വാളിഫൈ ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. സോ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹിസ്റ്ററി ആസ്പെക്റ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത്, ഇപ്പം ഹിസ്റ്ററിയിൽ പലപ്പോഴും പലർക്കുള്ളൊരു കൺഫ്യൂഷനുകൾ aspect, history already vast syllabus ആണ്.
അതെ
ഹിസ്റ്ററിയുടെ തന്നെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. Ancient India, medieval India, modern India, അങ്ങനെയുള്ള പല പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി തുടങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് പലപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പലരും ഡിഗ്രിക്ക് അത്ര സീരിയസ് ആയിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ
നെറ്റിലെത്തുമ്പോഴാണ് അവർക്ക് തോന്നുന്ന ഡിഗ്രിക്ക് സീരിയസ് ആയിട്ട് പഠിക്കാമായിരുന്നു എന്നുള്ളത്. അപ്പം അവിടെയാണ് PYQൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ഹിസ്റ്ററിയെ സംബന്ധിച്ച് സഫൂറക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്?
അതെ അതെ.
സബ്ജക്റ്റുകളിലാണോ, PYQ ആണോ? ഇതിൻ്റെ ഒരു ബാലൻസ് എന്താണ്, എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
ആദ്യം നമ്മൾ എക്സാമിന്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. എവിടെ നിന്നൊക്കെയാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് മനസ്സിലാക്കി. ഇപ്പം അടുത്തായിട്ട് ഇപ്പോൾ ഇഗ്നോയിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരാമെന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ PYQനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ നമുക്ക് ഉള്ള ടൈം നോക്കുക, എത്ര എത്ര ടൈം ഇടാൻ പറ്റും, ആ ഒരു ടൈമിൽ എത്ര എങ്ങനെയൊക്കെ നമുക്ക് ടെക്സ്റ്റ് ഓക്കെ നമ്മൾ ഉള്ള ടൈമിൽ നമുക്ക് എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അതിനനുസരിച്ചുള്ള ടെക്സ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഹിസ്റ്ററിന് തന്നെ ഇപ്പോൾ ഉപീന്ദർ സിംഗ്, ആൻഷ്യന്റ് ഇന്ത്യൻ്റെ ഉപീന്ദർ സിംഗിൻ്റെ ഒരുപാടുണ്ട്. അതൊരു 2 പ്രാവശ്യമൊക്കെ വായിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. അപ്പോൾ നമുക്ക് അത്രയും ടൈം ഇല്ലെങ്കിൽ നമ്മൾ നമുക്കനുസരിച്ച് നമുക്ക് എങ്ങനെയാണോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചുള്ള ടെക്സ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക, നമ്മുടെ ടൈമിനനുസരിച്ചുള്ള. അങ്ങനെ പിന്നെ അതിൻ്റെ കൂടെ PYQ ഒക്കെ നോക്കി പോവുകയാണെങ്കിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റും തന്നെയാണ്.
ഓക്കെ, PYQ ഹിസ്റ്ററിയിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആയിട്ട് ഫീൽ ചെയ്തു? ഇതൊരു സബ്ജക്ട് സ്പെസിഫിക് ആണ് മാറിക്കൊണ്ട്, ഞാൻ പേപ്പർ 1 പിന്നീട് വരാം. ഹിസ്റ്ററിയിൽ PYQ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്?
ഹിസ്റ്ററി നമുക്കങ്ങനെ കംപ്ലീറ്റ് പഠിക്കാൻ പറ്റില്ല. ഇപ്പൊ അതിന്റെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ, ഇപ്പോൾ ആൻഷ്യന്റ് ഇന്ത്യന്റെ പ്രീ ഹിസ്റ്റോറിക് ടൈം തൊട്ട് ഇൻഡിപെൻഡൻസ് വരെ നമുക്ക് കംപ്ലീറ്റ് പഠിക്കാൻ പറ്റിക്കോളണമെന്നില്ല. അത്രയും സിലബസ് വാസ്റ്റ് ആണല്ലോ. നമ്മൾ പഠിക്കുന്നതിന് പുറമെ PYQ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഏരിയാസ് കവർ ചെയ്യാൻ പറ്റും.
കവർ ചെയ്യാൻ സാധിക്കും.
അത് ഹിസ്റ്ററിയിൽ മെയിനായിട്ട് എനിക്ക് തോന്നി. കണ്ടന്റ് പഠിക്കുന്നതിനോടൊപ്പം PYQ പഠിച്ചാൽ ഒരുപാട് ഏരിയാസ് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് കിട്ടും. അങ്ങനെ PYQ ചെയ്തതിലൂടെ എനിക്ക് ഒരുപാട് പോയിന്റ്സ് പഠിക്കാൻ പറ്റി. അങ്ങനെ അത് ഹെൽപ്ഫുൾ ആയിരുന്നു സർ.
ഓക്കെ, സോ ഹിസ്റ്ററിയെ കുറിച്ച് നമ്മളൊരു ജനറൽ ഐഡിയ ആസ്പെക്റ്റിലേക്ക് പറഞ്ഞു. വിചാരിച്ച അത്ര ടഫൊന്നുമല്ല. I mean, എല്ലാ എക്സാമിനെയും പോലെ അത് ടഫാണ്, വാസ്റ്റ് ആണ്.
അതെ, പഠിക്കാം, പക്ഷെ എഫേർട്ട് ഇട്ടാൽ നമുക്കത് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
But it depends upon our എഫേർട്ടും ഒരു സ്ട്രക്ചേർഡ് പ്ലാനോട് കൂടിയിട്ട് നല്ല എഫേർട്ട് ഇട്ടാൽ നമുക്കത് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. Okay, good. സഫൂറയുടെ ഒരു പേപ്പർ 1 പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു? അതിൻ്റെ ഒരു സ്ട്രാറ്റജി എന്തായിരുന്നു?
ഞാൻ നെറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങുമ്പോൾ എനിക്ക് പേപ്പർ വണ്ണിനെ കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് മാത്സ് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ, നമ്മൾ 10th കഴിഞ്ഞ് പിന്നെ ഈ നെറ്റ് എക്സാമിന് നോക്കുമ്പോഴാണ്, ഞാൻ ആർട്സ് ഫീൽഡിലായിരുന്നു, അപ്പോൾ നെറ്റ് എക്സാമിന് നോക്കുമ്പോഴാണ് പിന്നെ മാത്സ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ആദ്യമൊക്കെ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സ്കിപ്പ് ചെയ്യായിരുന്നു. കാരണം എനിക്ക് പറ്റൂല, കാരണം മാത്സ് ഒരുപാട് നാളായി ഞാൻ ചെയ്തിട്ട് എന്നുള്ളൊരു സംഭവമായിരുന്നു. പക്ഷെ പിന്നീട് ക്ലാസ്സസ് ഒക്കെ കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് JRF ക്ലബിലൊക്കെ സാർ ഒരുപാട് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു മാത്സ് ഒക്കെ. പിന്നെ ആദ്യം ഞാൻ പേപ്പർ വണ്ണിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയത് data interpretation, logical reasoning, mathematical reasoning ആയിരുന്നു. പിന്നെ പിന്നെ ചെയ്ത് പഠിച്ച് ഇപ്പോൾ സാറിൻ്റെ ക്ലാസ്സസ് ഒക്കെ കേട്ടു, അങ്ങനെ ലൈവൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടോപ്പിക്സ് ആയിട്ട് മാറിയത് ഇതാണ്. അപ്പോൾ പിന്നെ സാർ എപ്പോഴും പറയും, നമ്മൾ പൊതുവേ ടഫായിട്ട് പറയുന്ന സബ്ജക്റ്റ് നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അതിലൊരു എക്സ്ട്രാ എഡ്ജ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പൊതുവേ ടഫായിട്ട് പറയുന്ന സബ്ജക്റ്റ് നമ്മൾ കൂടുതൽ പഠിക്കുകയാണെങ്കിൽ അതിലൊരു എക്സ്ട്രാ എഡ്ജ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് സാർ പറയായിരുന്നു. അപ്പോൾ ഞാനും ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, Logical Reasoning അതൊക്കെ നന്നായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക് കഴിഞ്ഞ, ഏറ്റവും ടഫാന്ന് പറയുന്ന ടോപ്പിക്സ് ആണല്ലോ, അത് മൂന്നും കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഓക്കെ ഇത് എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ. അങ്ങനെ പിന്നെ 5 AM JRF ക്ലബ്ബൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായി. ഞാൻ പേപ്പർ വണ്ണിന്റെ പ്രിപ്പറേഷനിൽ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയത് 5 AM JRF ക്ലബ്ബൊക്കെയാണ്. സാർ ഇപ്പോൾ Logical Reasoning ഒക്കെ ഒരുപാട് തവണ എടുത്തു തരുമായിരുന്നു. അപ്പോൾ ഫാലസിയൊക്കെ നമ്മൾ ആദ്യം കാണുമ്പോൾ ഓക്കെ ഇതൊക്കെ എങ്ങനെയാ പഠിക്കാന്ന് വിചാരിച്ചിരുന്നു. പിന്നെ സാർ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ പിന്നെ അതൊക്കെ ഭയങ്കര ഈസിയായി. എല്ലാവരും പൊതുവെ ടഫായിട്ട് പറയുന്ന സബ്ജക്റ്റ് പിന്നെ Logical Reasoning ഒക്കെ ഭയങ്കര എളുപ്പമായിട്ട് തോന്നി പിന്നെ.
ഓക്കെ, അപ്പോൾ അതായത് പേപ്പർ 1-ൻ്റെ പ്രിപ്പറേഷനിൽ ഒരു കീ ആസ്പെക്റ്റുകൾ ഒന്നാണ്. ഇപ്പോൾ കൂടുതൽ ആളുകളായിട്ട് ടഫ് പറയുന്ന Logical Reasoning, മാത്സ്, ഡാറ്റ പോലെയുള്ളത് നമ്മൾ കൂടുതൽ എഫേർട്ട് എടുക്കുക, കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് പഠിക്കുക, എന്നിട്ട് അത് ഈസി ആക്കുക എന്നുള്ളത്.
അതാ.
പേപ്പർ 1-ൽ PYQ എത്രത്തോളം നോക്കിയിട്ടുണ്ടായിരുന്നു?
2021 തൊട്ടുള്ള പേപ്പർ വണ്ണിന്റെ PYQ ആണ് ഞാൻ നോക്കിയിരുന്നത്. അതിൽ ഞാൻ പിന്നെ ഐഫറിൽ 2020 തൊട്ടുള്ള PYQൻ്റെ റെക്കോർഡിങ്സ് ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഇപ്പോൾ മാത്സ് ഒക്കെ ഞാൻ 2020 തൊട്ടുള്ള തന്നെ ചെയ്ത് പഠിച്ചിരുന്നു. അതെനിക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുള്ളായി. ക്ലാസ്സസ് ആണെങ്കിലും PYQ explanation കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് ഒരുപാട് ചെയ്ത് പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ PYQയിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ഡിസംബറിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല, ജൂണിൽ ക്വാളിഫൈ ചെയ്തു. അപ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ക്വാളിഫൈ ചെയ്യാത്ത ആളുകൾ പലപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, ഡിസംബറിൽ എന്താണ് എക്സ്ട്രാ ചെയ്തിട്ടുള്ളത്, I mean കഴിഞ്ഞ പ്രാവശ്യം ക്വാളിഫൈ ചെയ്തപ്പം ക്വാളിഫൈ ചെയ്തില്ല, ഇപ്രാവശ്യം എന്താണ് എക്സ്ട്രാ ഡിസംബറിനെ കമ്പയർ ചെയ്യുമ്പോൾ സഫൂറ ചെയ്തതായിട്ട് സഫൂറക്ക് ഫീൽ ചെയ്യുന്നത്?
ഞാൻ ഡിസംബറിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ ടെക്സ്റ്റേഴ്സ് വായിച്ചിരുന്നു. ഒറിജിനൽ ടെക്സ്റ്റ് ആണെങ്കിലും കൂടുതൽ ടെക്സ്റ്റേഴ്സ് വായിച്ചു. അതിനേക്കാൾ ഞാൻ ഡിസംബറിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ PYQ ചെയ്തു. പിന്നെ പേപ്പർ വണ്ണിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. അന്ന് എനിക്ക് അങ്ങനെ മാത്സ് ഒക്കെ അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ചില ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ടഫായിരുന്നു. പക്ഷെ ഞാൻ അതിലൊക്കെ കൂടുതൽ വർക്കൗട്ട് ചെയ്തു. മാത്സ് ഡാറ്റയൊക്കെ കുറച്ചുകൂടി വർക്കൗട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി ഈസി ആക്കി അങ്ങനെ.
ഈസി ആക്കി. ഓക്കെ, അങ്ങനെ എക്സ്ട്രാ മുമ്പുള്ളതിനേക്കാൾ ഒരു എക്സ്ട്രാ എഫേർട്ട് എടുത്തതാണ്. അപ്പോൾ പലപ്പോഴും നമ്മളിതൊരു ഓൺലൈൻ എക്സാം ആയതുകൊണ്ട് നമ്മളെപ്പോഴും പറയാറുണ്ട് ഓൺലൈൻ റീഡിങ് ഇമ്പോർട്ടൻ്റ് ആണ്, ഓൺലൈൻ പ്രാക്ടീസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ സഫൂർ എത്രത്തോളം ഒരു ഡിജിറ്റൽ ലേണിങ്ങിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു?
ഞാൻ ആദ്യം നോട്ട് ഉണ്ടാക്കി പഠിക്കുന്ന കൂട്ടത്തിലാണ്. പിന്നെ ഐഫറിൽ വന്നതിന് ശേഷം സാർ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു, നമ്മളിങ്ങനെ നോട്ട് ഉണ്ടാക്കി ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യരുത്, കൂടുതലും ഡിജിറ്റൽ ലേണിംഗിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ടൈം കിട്ടുമെന്ന് സാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പൂർണ്ണമായിട്ട് ഞാൻ ഡിജിറ്റൽ ലേണിങ്ങിലേക്ക് മാറിയിരുന്നു. ഞാൻ എല്ലാ ടെക്സ്റ്റേഴ്സും ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ ലാപ്പിൽ നിന്ന് തന്നെ വായിക്കലാണ്. അങ്ങനെ എനിക്ക് കുറേ നോട്ട് ഉണ്ടാക്കി ഞാൻ ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്തിട്ടില്ല സാർ.
ഓക്കെ, അതായത് പരമാവധി ഡിജിറ്റൽ ലേണിങ്ങിലേക്ക് പെട്ടെന്ന് മാറാൻ സാധിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരോടും പറയാനുള്ള ഒരു കീ ആസ്പെക്റ്റുകളിലൊന്നാണ് ഇതൊരു ഓൺലൈൻ എക്സാം ആണ്, ഡിജിറ്റൽ ലേണിങ്ങിൻ്റെ കാലമാണ്. പറ്റാവുന്നത്ര മാക്സിമം നിങ്ങൾ ഡിജിറ്റൽ ലേണിങ്ങിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എത്തുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതും ഇതിലൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള ആസ്പെക്റ്റാണ്. പിന്നെ പലപ്പോഴും ഈ എക്സാം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ആസ്പെക്റ്റുകളിലൊന്നാണ് കൺസിസ്റ്റൻസി നിലനിർത്തുക എന്നുള്ളത്.
അതെ
ഇതിലൊരു ഇനീഷ്യലി എങ്ങനെയാണ് സഫൂറ പേഴ്സണലി കൺസിസ്റ്റൻസി നിലനിർത്തിയത്? രണ്ടാമതായിട്ട് ഐഫറിൻ്റെ എന്താണ് സഫൂറക്ക് അതിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് സ്പെസിഫിക്കലി?
അതെ, ഞാൻ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ aifer എൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ കാര്യമായിട്ട് ചെയ്തതിലുപരി എനിക്ക് ഐഫറിൻ്റെ പോഡ്കാസ്റ്റ് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. അതായത് അതിൽ കൂടുതലും സക്സസ് ആയ സാറിൻ്റെ കുറേ മോട്ടിവേഷൻ, പിന്നെ അതുപോലെ സക്സസ് ആയിട്ടുള്ള ആൾക്കാർ പറയുന്ന ഒരുപാട് തോട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പോഡ്കാസ്റ്റ് ഭയങ്കരമായിട്ട് കൺസിസ്റ്റൻസി നിലനിർത്താൻ സഹായിച്ചു. ഞാനും അത് സാറ് പറഞ്ഞ പോലെ തന്നെയാണ്, ഈ സബ്ജക്റ്റ് നമ്മൾ എത്രത്തോളം കണ്ടന്റ് പഠിക്കുന്നു അതിൽ അത്രത്തോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ നെറ്റ് എക്സാമിൽ കൺസിസ്റ്റൻസി നിലനിർത്തുക. പിന്നെ അതുപോലെ നമ്മളെ മോട്ടിവേഷൻ നിലനിർത്തുക. നമ്മൾ എപ്പോഴും ചില ടൈമിൽ നമ്മൾ തോന്നിപ്പോകും നമുക്കിത് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ, ഇനി ഒരുപാട് സബ്ജക്റ്റ് പഠിക്കാനുണ്ട്, PYQ ഒരുപാട് ചെയ്ത് തീർക്കാനുണ്ട്, അപ്പോൾ നമുക്കിത് നമ്മളെ കൊണ്ട് ഇതാവോ എന്നുള്ള സമയത്ത് സാർ അപ്പോഴാണ് പ്രിപ്പറേഷൻ അനലൈസിസ് മീറ്റിംഗ് നമ്മളത് മീറ്റിങ്ങിൽ കയറുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും, പക്ഷെ ആ കാര്യങ്ങളൊക്കെ സാർ അഡ്രസ്സ് ചെയ്യും. അപ്പോൾ മീറ്റിങ്ങിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഒന്നുകൂടി മോട്ടിവേഷൻ കൂട്ടാനും പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് സാർ നമ്മളെല്ലാ പ്രശ്നങ്ങളും സാർ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാവും ആ മീറ്റിംഗ് കഴിയുമ്പോഴത്തേക്ക്. അത് ഐഫറിന്റെ പ്രിപ്പറേഷൻ അനലൈസിസ് മീറ്റിങ്ങും പോഡ്കാസ്റ്റും തന്നെയാണ് എനിക്ക് കൺസിസ്റ്റൻസി ഒക്കെ നിലനിർത്താൻ സഹായിച്ചത് സർ.
ഓക്കെ. അതിൽ 5 AM JRF club എത്രത്തോളം നിങ്ങൾ പ്രിപ്പറേഷനിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഫീൽ ചെയ്തു?
അതെ, ഞാൻ മോർണിംഗ് പേഴ്സൺ ആണ്. ഞാൻ രാവിലെയാണ് കൂടുതൽ പഠിക്കാറ്. അപ്പോൾ ഞാൻ 5 AM JRF club start ചെയ്തപ്പോൾ പിന്നെ അതെനിക്കൊരു റൂട്ടീനായിട്ട് മാറി. പിന്നെ രാവിലെ തന്നെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ ഇതാണല്ലോ, നെറ്റിനെ കുറിച്ചിട്ട് തന്നെയാണല്ലോ സാർ സംസാരിക്കുന്നതും മോട്ടിവേറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ 5 AM JRF club നമ്മുടെ ഒരു റൂട്ടീനായിട്ട് തന്നെ മാറി. പിന്നെ എപ്പോഴും ഞാൻ എല്ലാ ക്ലാസ്സസിനും കയറാറുണ്ടായിരുന്നു. പിന്നെ സാർ ഒരിക്കൽ രാത്രി 11 മണിക്കെല്ലാം സാർ ക്ലാസ് തുടങ്ങിയിട്ട് പിറ്റേന്ന് 5 AM JRF ക്ലബ്ബും കഴിഞ്ഞ് 6:30 മറ്റാണ് നമ്മൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്തത്. അതൊക്കെ നമ്മൾ കുറേ കാലം പഠിച്ചാലും പിന്നെ നമുക്കത് റിവൈസ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ആ ഒരു ടൈം സാർ റിവൈസ് ചെയ്യാൻ ഈ 5 AM JRF club റിവിഷന് ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട് സാർ. പിന്നെ സാർ ഇപ്പോൾ Logical Reasoning തന്നെ സാർ ഒരുപാട് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റിവിഷന് സഹായിക്കാൻ, കാര്യങ്ങൾ നമുക്ക് എക്സാമിന് ഓർത്തെടുക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു സാർ.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം aifer തുടക്കം തൊട്ടിട്ട് തന്നെ ഐഫറിൻ്റെ എവല്യൂഷൻ നോക്കുകയാണെങ്കിൽ നല്ല ക്ലാസ്സുകൾ തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് ഐഫറിൽ ഏറ്റവും ഒരു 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 എവല്യൂഷനായിട്ട് തോന്നിയിട്ടുള്ളൊരു സാധനമാണ് ഐഫറൈറ്റ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്.
അതെ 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 അതെ
അതായത് ഡിഫറെൻറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമ്മളെ സൂൺ ടു ബി JRF ഗ്രൂപ്പുകളൊക്കെ. അപ്പം നമ്മളൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഒരു അടിപൊളിയായിട്ട് ഐഫറൈറ്റ്സ് തന്നെ ഒരു പരസ്പര ഒരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിലെന്താണ് തോന്നിയിട്ടുള്ളത്?
അതെ, അത് നമ്മൾ ഒരുപാട് 4 മാസം 5 മാസമൊക്കെ പ്രിപ്പയർ ചെയ്ത് എക്സാം എഴുതിയതിന് ശേഷമാണ് ഒരു സുപ്രഭാതത്തിൽ എക്സാം ക്യാൻസൽ ആക്കി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു, എങ്ങനെ ഇതിനി എപ്പോൾ എക്സാം എന്ന് അറിയില്ല. പൊതുവെ എക്സാം അങ്ങനെ ക്യാൻസൽ ചെയ്യുന്നതല്ലല്ലോ, അപ്പൊ എന്താ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പൊ ആ ഒരു പിന്നീട് എല്ലാവരും ഭയങ്കരമായിട്ട് ഡിമോട്ടിവേറ്റഡ് ആയി. ഓക്കെ, ഇനി അത്രയും കഷ്ടപ്പെട്ട് എക്സാം എഴുതി വന്ന് പിറ്റേന്നാണ് ഇത് ക്യാൻസലായി. അത് കൂടുതൽ ആൾക്കാർക്കും നല്ല മാർക്കൊക്കെ കിട്ടിയിരുന്നു. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓക്കെ, നമ്മൾ ഇതിന്റെ അടുത്തെത്തി, നമുക്ക് നെറ്റ് കിട്ടാൻ പോവാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് എക്സാം ക്യാൻസൽ ചെയ്യുന്നത്. ആ ഒരു ടൈം എല്ലാവരും ഡിമോട്ടിവേറ്റഡ് ആയി, ഇനി എപ്പോൾ എക്സാം എന്ന് അറിയില്ല. ആ ഒരു സമയം എല്ലാവരും അത്രയും സ്ട്രെസ്ഫുൾ ആയിരുന്നു. ആ ഒരു ടൈമിലൊക്കെ നമ്മൾ ഐഫറിന്റെ സൂൺ ടു ബി JRF ഗ്രൂപ്പിലൊക്കെ പരസ്പരം എല്ലാവരും മോട്ടിവേറ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും സാറ് പറയുന്ന പോലെ നമ്മൾ അതേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാർ ഒരുമിച്ച് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമാണല്ലോ പരസ്പരം മോട്ടിവേറ്റ് ചെയ്യാനും കാര്യങ്ങൾ പറയാനും. ഐഫറിന്റെ ഒരു ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി, ഇപ്പൊ സാറ് പറയും ഇപ്പൊ അമ്മമാർക്കായിട്ട് ഗ്രൂപ്പ് ഉണ്ട്, വർക്ക് ചെയ്യുന്നവർക്ക്, അതൊക്കെ അവർക്കൊരു സ്ട്രെസ് റിലീഫ് ചെയ്യാനുള്ള ഒരു ഇതായിരിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. ഇപ്പം പലരും ചോദിക്കാറുണ്ട്, ഇപ്പം നമ്മളോടൊക്കെ ഇങ്ങനെ ഐഫറൈറ്റ്സിനോടൊക്കെ ഐഫറിൻ്റെ പുസ്തകങ്ങളും മെറ്റീരിയലും അല്ലെങ്കിൽ പഠിച്ച നെറ്റ് കിട്ടുമോ, JRF കിട്ടുമോ, അത് ഇനഫാണോ, ഐഫറിന്റെ ടെസ്റ്റുകളോ ഒക്കെയാണ്? Because ഇതൊരു വലിയ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണല്ലോ.
അതെ അതെ.
അതിൽ സഫൂറൊക്കെ തോന്നിയിട്ടുള്ളത്?
ഞാൻ paper-1 aifer മാത്രമേ, ഐഫറിന്റെ മെറ്റീരിയൽസും ഐഫറിന്റെ ടെസ്റ്റ്, ഐഫറിന്റെ ലൈവ് ക്ലാസ്സസ്, PPT, ഞാൻ അത് മാത്രമാണ് നോക്കിയിട്ടുള്ളത്. എനിക്ക് അത്യാവശ്യം പേപ്പർ 1-ൽ മാർക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പ്രത്യേകിച്ച് നെറ്റ് എക്സാമിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ പേപ്പർ 1ഉം പേപ്പർ 2ഉം ഒരുപോലെ കൊണ്ടുപോകാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ എനിക്ക് ക്വാളിഫൈ ചെയ്യുന്നതിൽ ഇപ്പോൾ പേപ്പർ 1-ന്റെ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ എനിക്ക് പേപ്പർ 1 ഒക്കെ ഞാൻ ഐഫറിന്റെ മെറ്റീരിയൽസ് മാത്രമാണ് യൂസ് ചെയ്തത് സർ.
അവസാനമായിട്ട് ഒരുപാട് ആളുകൾ ഇൻ്റർവ്യൂ കാണുന്നുണ്ട്, ഇനി കാണാൻ പോകുന്നുണ്ട്. പലർക്കും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം ഐഫറിന്റെ ഒരു പെക്യുലാരിറ്റി ആയിട്ട് മദേഴ്സ് ഗ്രൂപ്പ് ഉണ്ട്, ജോലി ചെയ്യുന്നവരുടെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ പലപ്പോഴും അവിടെ ഏറ്റവും ഒരു എഫക്റ്റീവ് ആവുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെയിം സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മറ്റൊരുപാട് ആളുകൾ, ആ ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി, അതുപോലെ തന്നെ ആ സിറ്റുവേഷനിലൂടെ പോയി ക്വാളിഫൈ ചെയ്ത ആളുകൾ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി, ഈ രണ്ട് കാര്യങ്ങളാണ് അത്തരത്തിലുള്ള ഇൻഫോർമൽ സെറ്റിങ്സ് ഒക്കെ നമ്മളെ പവർഫുൾ ആക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതുപോലെ ഇപ്പം സഫൂറ പോയിക്കൊണ്ടിരുന്ന സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതായത് ഫാമിലി കുറച്ച് ബേർഡനൊക്കെ ഉള്ള, അതുപോലെ വളരെ highly pro educative അല്ലാത്ത ഒരു സെറ്റ് ഓഫ് സൊസൈറ്റി ഭാഗത്ത് നിന്ന് വരുന്ന ഒരു സിറ്റുവേഷൻ എന്നുള്ളത്, ഇതിന്റെ കൂടെ ബാക്കി പഠിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്, കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റുകളായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ആസ്പെക്റ്റുകൾ ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്, അവരോട് അവസാനമായിട്ട് സഫൂറൊക്കെ എന്താണ് പറയാൻ
നമ്മൾ ഈ ഒരു നെറ്റ് എക്സാമിലേക്ക് വരുമ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ കേൾക്കും, ഇത് ടഫാണ്, നമ്മളെ കൊണ്ട് പറ്റൂല എന്നൊക്കെ ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് ഇത് നമുക്ക് എന്തായാലും ഇത് വേണം. ഇത് ഇപ്പോൾ ഐഫറൊക്കെ ഇപ്പോൾ നമ്മൾ ആദ്യം ഇത് ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റുള്ളൊരു ക്ലാസ്സിൽ സാറ് പറയുന്നത് ഇത് എന്തുകൊണ്ട് നമുക്ക് വേണം, അതുപോലെ ഇത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യും എന്ന് എഴുതി വെക്കണം. അത് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഡിമോട്ടിവേറ്റഡ് ആയിരിക്കുന്ന സമയത്തൊക്കെ അത് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുമെന്നൊക്കെ സാറ് പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതൊരവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിലും എന്താ പറയുക, നമ്മളുടെ ടൈമിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും.
എന്നുള്ളതാണ്.
ഓക്കെ.
ഓക്കെ, സോ സഫൂറ ഹിസ്റ്ററിയിൽ നെറ്റ് ക്വാളിഫൈ ചെയ്ത് സഫൂർ ഒരുപാട് ഇൻസൈറ്റുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്തു. നമ്മളിൽ പലരെയും പോലെ കുറച്ച് ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. മുമ്പ് എക്സാം എഴുതിയിട്ടുണ്ട്, എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല, അത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഓവർകം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ആസ്പെക്റ്റാണ് വലിയ കുട്ടികളാണ് ഈ പരീക്ഷ എഴുതുന്നത് എന്ന് കരുതിയിട്ട് സപ്പോർട്ട് സിസ്റ്റം കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ഒരു പാരൻസിൻ്റെ, അമ്മയുടെ, അച്ഛന്റെ, അതുപോലെ തന്നെ ഫ്രണ്ട്സിന്റെ, മറ്റ് പല ആളുകളുടെയും സപ്പോർട്ടും ഈ ഒരു എക്സാം എഴുതുന്നതിൽ വളരെ ക്രൂഷ്യലാണ്. അപ്പം നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നെറ്റ് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾ നിങ്ങളൊരു നല്ല സപ്പോർട്ട് സിസ്റ്റമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് ലഭിച്ച ഇൻസൈറ്റുകൾ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് നിങ്ങൾ ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് ഇൻ്റർവ്യൂസ് aifer education YouTube channel നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ഇൻ്റർവ്യൂസ് നിങ്ങൾ കാണുക.
നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടെ ഇൻസൈറ്റുകൾ എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജി ആയിരിക്കും അവർ ഫോമുലേറ്റ് ചെയ്തിട്ടുണ്ടാവുക, അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു സ്ട്രാറ്റജി എക്സാക്ട്ലി അങ്ങനെ തന്നെ നിങ്ങൾ ഇംബൈബ് ചെയ്യണമെന്നില്ല. മറിച്ച് നിങ്ങളുടേതായൊരു മോഡലിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജീസ് നിങ്ങൾ റീസ്ട്രക്ചർ ചെയ്യുക, നിങ്ങൾ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും വരുന്ന എക്സാമിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. All the best.